പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. 11-ാമത്തെ വയസ്സിൽ, ഏതാണ്ട് 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായത്തിൽ ഒരു കുട്ടി മദ്യപാനി ആയി തീർന്നതിൻ്റെ ഒരു സംഭവമാണ് ഇന്നത്തെ ഈ വീഡിയോ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണ കാണണം. പരമാവധി ആളുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കൂടാതെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സ്കൂളിലെ ഒരു വലിയ പരിപാടി നടക്കുക. അപ്പോൾ അതിൻ്റെ സമ്മാനദാനമൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചീഫ് ഗസ്റ്റ് ആ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഈ സദസ്സിലുള്ള കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഡ്യൂട്ടിയിലുള്ള ടീച്ചർ ആ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് കുട്ടികളെയൊക്കെ ഇങ്ങനെ നോക്കി. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 2 കുട്ടികൾ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ആ പരിപാടിയിലുണ്ട്. ടീച്ചറിന് ആകെ പ്രയാസമായി, എവിടെയാണ് ഈ 2 കുട്ടികൾ, കാണുന്നില്ലല്ലോ. ആരോടും പറയാതെ ടീച്ചർ വളരെ രഹസ്യമായിട്ട് സ്കൂളിൻ്റെ വരാന്തയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു. ടീച്ചറിൻ്റെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു, എവിടെയാണെന്നറിയില്ല. അങ്ങനെ തൊട്ട് താഴത്തെ ഒരു ബിൽഡിങ്ങിലേക്ക് ടീച്ചർ ചെന്നു. അതിൻ്റെ വരാന്തയിലൂടെ നടക്കുമ്പോൾ ഒരു ക്ലാസ് മുറിയിലെ ഡോറിങ്ങനെ തുറന്ന് ചാരിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണാതെ പോയതിലെ ഒരു കുട്ടി ഡെസ്കിൽ തലവെച്ച് അവനിങ്ങനെ കിടക്കുക. ടീച്ചർ അടുത്തേക്ക് ചെന്നു, അവനെ പേര് വിളിച്ചു. കുട്ടി അനങ്ങുന്നില്ല. അവനെ കുലുക്കി വിളിച്ചു, കുട്ടിക്ക് കാര്യമായിട്ടുള്ള അനക്കങ്ങളൊന്നുമില്ല. ടീച്ചറിനാകെ പരിഭ്രാന്തിയായി. ടീച്ചർ എന്നാ ബാക്കി ടീച്ചേഴ്സിനെ ആരെങ്കിലും കൂടെ വിളിച്ചുകൊണ്ട് വരാം എന്നുള്ള കരുതലിൽ പുറത്തേക്ക് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഈ ചാരി വെച്ചിരിക്കുന്ന കതകിൻ്റെ പുറകിലായിട്ട് ആ മറ്റേ കുട്ടി ഇരിപ്പുണ്ട്. അവനിങ്ങനെ പമ്മിയിരിക്കുക. അവനെ വിളിച്ച് ടീച്ചർ കൈയോടെ ചോദിച്ചു, എന്താ മോനെ, എന്താ സംഭവം? അപ്പോൾ ഇവൻ ഏങ്ങലടിച്ച് കരഞ്ഞു. എന്നിട്ട് ടീച്ചറോട് പറഞ്ഞു, ഇന്ന് ഇവൻ അവൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി. ഇന്ന് സ്കൂളിലെ പരിപാടിയല്ലേ, നീ ഞങ്ങളുടെ വീട്ടിൽ വാ എന്നും പറഞ്ഞ് അവൻ എന്നെ വിളിച്ചു. ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ വീട്ടുകാരും അവിടെ ഇല്ല. അവൻ എന്നെ പെരയ്ക്കകത്തേക്ക് കയറ്റി ആ ഫ്രണ്ടിലത്തെ ഡോറങ്ങ് കുറ്റിയിട്ടു. എന്നിട്ട് അലമാര തുറന്നു. അലമാരയിൽ നിന്ന് ഒരു കുപ്പി കള്ളും ഒരു 2 ഗ്ലാസും എടുത്തു. എന്നിട്ട് ഈ 2 ഗ്ലാസുകളിലേക്കും ഈ കൂട്ടുകാരൻ കുട്ടി മദ്യം ഒഴിച്ചു. എന്നിട്ട് ഇവന്റെ നേരെ നീട്ടി. അപ്പൊ ഇവൻ വെപ്രാളപ്പെട്ട് കുതറി പുറത്തേക്ക് ചാടാൻ വേണ്ടി കതക് തുറന്നു. എന്നെ എൻ്റെ ടീച്ചർ അടിക്കൂടാ, അമ്മ പറഞ്ഞ വഴക്കാ, നീ എന്തോ ഈ കാണിക്കുന്നത്, ഇതിനാണോ നീ എന്നെ കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിച്ച് അലറിക്കരഞ്ഞുകൊണ്ട് ഈ കുട്ടി പുറത്തേക്ക് ഓടി. അപ്പോൾ ഓടുമ്പോ ഈ മറ്റേ കുട്ടി അകത്ത് നിന്ന് പറയാ, ഒന്ന് പോടാ പേടിത്തൊണ്ട, ആണാന്നും പറഞ്ഞ് നടക്കുക.
എന്നൊക്കെ വിളിച്ച് കളിയാക്കി പറഞ്ഞുകൊണ്ട് ഈ 2 ഗ്ലാസ്സിലെയും മദ്യം ഈ 6-ാം ക്ലാസ്സിലെ കുട്ടി ഒരു വലിക്ക് കുടിക്കുക. ടീച്ചറിന് കാര്യം മനസ്സിലായി. ടീച്ചർ ആ കുട്ടിയോട് പറഞ്ഞു, ഒരു കപ്പ് വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഇവൻ പോയി ഒരു കപ്പ് വെള്ളം എടുത്തോണ്ട് വന്നു. ടീച്ചർ അവന്റെ മുഖത്തേക്ക് തളിച്ചു. പതുക്കെ പതുക്കെ ഈ കുട്ടി എഴുന്നേറ്റു. എഴുന്നേറ്റ് ടീച്ചറിന്റെ ഫ്രണ്ടിൽ കണ്ടപ്പോൾ തന്നെ ഇവൻ വല്ലാതെ പ്രയാസപ്പെട്ടു. അന്നേരം പറഞ്ഞു, ഞാൻ നിന്റെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ, എന്താ സംഭവിച്ചതെന്നറിയണല്ലോ. അപ്പോൾ ഈ ടീച്ചറിന്റെ കാല് പിടിച്ചോണ്ട് ഈ കുട്ടി പറയാ, ടീച്ചറെ അച്ഛനെ വിളിക്കല്ലേ, അച്ഛനെ വിളിച്ച അച്ഛൻ എന്നെ ശരിയാക്കും. അപ്പൊ ടീച്ചർ പറഞ്ഞു, അത് പറ്റില്ലല്ലോ, എനിക്ക് വീട്ടുകാരെ അറിയിക്കണ്ടേ. അങ്ങനെ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. അമ്മ വന്നു. അപ്പോ ഈ ടീച്ചർ ചോദിച്ചു, നീ എങ്ങനെയാ ഇത്, അച്ഛൻ അറിയത്തില്ലേ നീ ഇങ്ങനെ ഈ മദ്യം എടുക്കുമ്പോ? അപ്പൊ കുട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് അതിനകത്തിൽ നിന്ന് ഒരു കപ്പ് മദ്യം ഞാൻ എടുക്കുമ്പോൾ അതിന് പകരമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കും. അങ്ങനെ ഓരോ പ്രാവശ്യവും ഒഴിക്കുമ്പോൾ അതിന് പകരം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അളവ് ബാലൻസ് ചെയ്ത് അവിടെ വെക്കുമ്പോൾ അച്ഛനറിയില്ല. ഈ കുഞ്ഞ് ശരീരത്തിലേക്ക് വീര്യം കൂടിയ മദ്യം എത്തുകയും അവൻ്റെ കൂമ്പ് കുഞ്ഞിലേ തന്നെ വാടിപ്പോവുകയും ചെയ്യുന്നു. അച്ഛനായ മുതിർന്ന മനുഷ്യൻ നേർപ്പിച്ച മദ്യം കഴിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഈ ഒരു സാഹചര്യം വളരെ ഗഹനമായി തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. കാരണം പുതിയ ഏതാണ്ട് 12 മുതൽ ഉള്ള വയസ്സ് മുതലുള്ള കുട്ടികൾ മദ്യപാനത്തിലേക്ക് വീഴ്ന്നു പോകുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മാതാപിതാക്കളുടെ മദ്യപാനം എന്നുള്ളതാണ്. പണ്ട് ഒരു കാലത്ത് അച്ഛന്മാര് മദ്യപാനികളാണെങ്കിൽ അമ്മ പറഞ്ഞു വിലക്കുമായിരുന്നു, മോനെ അച്ഛൻ കുടിയനാണ്, മോനാ അതിലേക്കൊന്നും ചിന്തിക്കരുത്, മോൻ നല്ല വളരണം, അച്ഛനെ കണ്ട് വളരല്ലേ എന്നൊക്കെ പണ്ട് കാലത്ത് അമ്മമാര് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോ നാട്ടിലെ ഒരു വിശേഷ ചടങ്ങുകളൊക്കെ വരുമ്പോ അമ്മമാരുടെ ഒരു ഫാഷന്റെ ഭാഗമായി തീർന്നതുപോലെയാണ് മദ്യപാനം. അവരും കൂട്ടത്തിലിരുന്ന് മദ്യപിക്കുന്ന പല വീടുകളും നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പണ്ടൊരു കാലത്ത് വിലക്കിക്കൊണ്ടിരുന്ന അതേ അമ്മമാർ ഇന്ന് മദ്യപാനം ഒരു ദിവസമെങ്കിലും രുചിച്ചു നോക്കുമ്പോൾ അത് അവരുടെ മക്കൾക്കുള്ള ഒരു ലൈസൻസ് കൊടുപ്പാണ്. കുഴപ്പമില്ല, മദ്യപിച്ചാൽ കുഴപ്പമില്ല എന്നുള്ള ഒരു കൊടുപ്പാണ് ആ അമ്മമാര് ചെയ്യുന്നത്. 5 പേര് കൂടിയിരുന്ന് തമാശയ്ക്കായാലും അല്ലാതെ മദ്യപിക്കുമ്പോൾ അതിലെ ഒരാൾ മുഴുകുടിയനായി പോകും എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവൻ ഗ്യാങ്ങിലേക്ക് രസത്തിന് വന്ന് പെട്ടതായിരിക്കും, പക്ഷേ അവനെയും കൊണ്ടായിരിക്കും ആ മദ്യം എന്ന് പറയുന്ന ആ വലിയ വിപത്ത് കൊണ്ടുപോവുക. അവനെ ഒരു മുഴുകുടിയനാക്കി ചിലപ്പോ അത് മാറ്റിയേക്കാം. നമ്മുടെ നാട്ടില് സന്തോഷം വന്നാലും സങ്കടം വന്നാലും മദ്യപാനം അതിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. അത് ഏറ്റവും അധികം കുഞ്ഞുമക്കളുടെ ശരീരത്തിനെയും അവൻ്റെ സാമൂഹ്യ ജീവിതത്തെയാണ് എന്ന് നമ്മൾ മുതിർന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തേത്, കുഞ്ഞുങ്ങൾക്ക് ബാധിക്കുന്ന പ്രശ്നങ്ങളിലെ ആദ്യത്തേത് ബ്രെയിൻ്റെ ഡെവലപ്മെന്റിനെ അത് തടയുന്നു എന്നുള്ളതാണ്. തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പോകുന്നു, ഓർമ്മശക്തി നശിച്ചു പോകുന്നു, കാര്യങ്ങളെ വേർതിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു. ഇങ്ങനെ ഒത്തിരി തലത്തിൽ ബ്രെയിനെ അത് ബാധിക്കാറുണ്ട്. കുഞ്ഞുങ്ങളുടെ മദ്യപാനം അവരുടെ പഠന നിലവാരത്തെ പിന്നോട്ടടിക്കും. അതേപോലെ അവരുടെ മെന്റൽ സ്റ്റാറ്റസിനെ, മാനസികമായ ഒരു നിലവാരത്തിനെ മദ്യപാനം പിന്നോട്ടടിക്കും. സാമൂഹ്യപരമായിട്ടുള്ള ഇടപെടലിനെ, അതുപോലെ കുടുംബാന്തരീക്ഷത്തിലുള്ള സന്തോഷവും സമാധാനവും ഒക്കെ ഈ കുഞ്ഞു മക്കൾ മദ്യപാനത്തിലേക്ക് പോകുമ്പോൾ നശിച്ചു പോകും. അതുപോലെ വാഹനാപകടങ്ങൾ ഉണ്ടാക്കുക, അമിതമായ മിടുക്ക് കാണിക്കുക, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഒരു മഹാവിപത്താണ് ഈ മദ്യപാനം എന്നുള്ളത് മുതിർന്ന തലമുറ തിരിച്ചറിയണം. പണ്ട് ഒരു ചെല്ലിലെപ്പോഴോ പറയുന്ന കേട്ടിട്ടുണ്ട്, കാകൻ ചെറുകിളി കൊക്കൊട് ഹനുമാൻ, വീണീടിൽ കുംഭകർണൻ, പിറ്റേന്ന് വിഭീഷണൻ. ആദ്യം കാക്ക പോകുന്ന കണ്ടിട്ടില്ലേ, വളരെ സൂത്രക്കാരനാ. രണ്ട് കണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചായച്ച് പിടിച്ച് എല്ലാ ഒരാളാണല്ലോ കാക്ക. അതേപോലെയാണ് മദ്യപാനിയും. അതിലേക്ക് പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് അവിടെ ആരും കാണുന്നു ഇവിടെ ആരും കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കാക്ക ഒരു കാര്യത്തിലേക്ക് പോകുന്നത്. അതേപോലെയാണ് മദ്യപാനി. രണ്ടാമത്തത് ഈ ചെറുകിളിയാണ്. മദ്യം അകത്തേക്ക് ചെന്നാൽ പിന്നെ കലപില കലപില കലപിലാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. കൊക്കിന്റെ സ്വഭാവം കാണിക്കും. മൗനമായിട്ടിരുന്ന് പിന്നെയും പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അതിനുവേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന കൊക്കിനെ കണ്ടിട്ടില്ലേ? ഒരു മീനിനെ കിട്ടി പിന്നെ മീനിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന പോലെ മൗനമായിട്ട് തലയൊക്കെ കുമ്പിട്ട് ഇങ്ങനെ കാത്തിരിക്കും അടുത്ത ഗ്ലാസ് കിട്ടാൻ വേണ്ടി. പിന്നെ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹനുമാനാണ്. ഹനുമാൻ അറിയാമല്ലോ, ഹനുമാന്റെ പ്രകൃതം. എന്തും ചെയ്യാൻ ശേഷിയുണ്ട്, അല്ലെങ്കിൽ ചാടിക്കളിക്കുക, മറ്റുള്ളവരുടെ തോളത്ത് കയറാൻ പോവുക, ഇതാണ് ആ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. അതും കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവൻ വീണുപോയ കുംഭകർണനാണ്. പിന്നെ എഴുന്നേക്കില്ല, അങ്ങനെ തന്നെ കിടക്കും. ഇനി എല്ലാം എഴുന്നേറ്റ് കഴിയുമ്പോൾ വിഭീഷണനാണ്. എന്താ ചെയ്തതെന്നൊന്നും അറിയില്ല, എന്താ മുമ്പേ ചെയ്ത ഒരു പശ്ചാത്താപം, ഒരു കുറ്റബോധം, ശേ വേണ്ടിയിരുന്നില്ല, പിന്നെ അതിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു പഴഞ്ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്, കാകൻ ചെറുകിളി കൊക്കുട് ഹനുമാൻ, വീണീടിൽ കുംഭകർണൻ, പിറ്റേന്ന് വിഭീഷണൻ. എന്തായാലും മക്കളൊന്നും അങ്ങനെ ആകാതിരിക്കട്ടെ. അച്ഛനും അമ്മയും വീട്ടിൽ കുട്ടികളെ അതിലേക്ക് വഴിതെളിക്കാതിരിക്കട്ടെ. കാരണം പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.